916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്.
പൊതുവിജ്ഞാനവും സമകാലിക അറിവുകളും കുട്ടികളിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി നന്ത്യാട്ടുകുന്നം എസ്എൻവി സംസ്കൃത Higher Secondary School Career Guidance and Counselling സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച പുതിയ പരിപാടിയാണ് ഡെയ്ലി ഡോസ്. ഇതുപ്രകാരം തിങ്കൾ മുതൽ വെള്ളി വരെ ദിവസങ്ങളിൽ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ ഒരു പൊതുവിജ്ഞാന ചോദ്യവും ഉത്തരവും അടങ്ങിയ പോസ്റ്ററുകൾ ക്ലാസ് ഗ്രൂപ്പിലെത്തിക്കും. മാസാവസാനം ഒരു മത്സര പരീക്ഷയിലൂടെ വിദ്യാർത്ഥികൾക്ക് ഒരു ലിങ്ക് നൽകി അവർക്ക് സ്വയം അവരുടെ അറിവ് പരിശോധിക്കാൻ കഴിയുന്ന വ്യത്യസ്തമായ പരിപാടിയാണ് ഡെയ്ലി ഡോസ്. 500-ൽ പരം പൊതുവിജ്ഞാനവും സമകാലിക സംഭവങ്ങളും അടങ്ങിയ ഡെയ്ലി ഡോസ് സംവിധാനം വിദ്യാർത്ഥികളിൽ അറിവ് വർദ്ധിപ്പിക്കും. പദ്ധതിയുടെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ സി.എൻ. രാധാകൃഷ്ണൻ നിർവഹിച്ചു.
നിങ്ങളെ എല്ലാവരെയും കണ്ടു കഴിഞ്ഞാൽ ഇത്തവണ നിങ്ങൾക്ക് ഒരു പുതിയ യൂണിഫോമാണ് തന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തെ പോലെ ആയിരുന്നില്ല. ഈ നിങ്ങളുടെ യൂണിഫോമൊക്കെ ഒരു പ്രത്യേക ഒരു സ്റ്റൈലാക്കിയിട്ടാണ് ഇത്തവണ ഇത് ചെയ്തേക്കുന്നത്. എന്തായാലും കാണാനൊക്കെ ഒരു നല്ല ഒരു ഗംഭീരമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ യൂണിഫോമൊക്കെ ഇത്ര നന്നായിട്ട് തരാനുള്ള പ്രധാന കാരണം പഠിക്കാനായിട്ട് നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം വരാൻ വേണ്ടിയാണ് ഈ യൂണിഫോം തന്നിട്ടുള്ളത്. നമ്മുടെ പ്രമോദ് മാസ്റ്ററല്ലേ നിങ്ങൾക്ക് എക്കണോമിക്സ് എടുക്കണം? എക്കണോമിക്സ് പഠിക്കുന്ന കുട്ടികളല്ലേ എല്ലാവരും?
അസിസ്റ്റന്റ് മാനേജർ പി.എസ്. ജയരാജ് അധ്യക്ഷനായിരുന്നു.
ബാഹ്യനേത്രങ്ങളില്ലെങ്കിൽ കൂടി അറിവെന്ന കണ്ണ് ഉണ്ടെങ്കിൽ നമുക്ക് ലോകത്തെല്ലാം കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളെ അറിവിലേക്ക് കൈപിടിച്ചുയർത്തുക, വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ സിലബസിൽ ഉൾപ്പെടുത്തുന്ന വിഷയങ്ങളല്ലാതെ മറ്റ് കാര്യങ്ങളും കൂടി പഠനത്തോടൊപ്പം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് എസ്എൻവി സ്കൂള് മുഖമുദ്രയാക്കി വെച്ചിരിക്കുന്നത്. അതിന് പ്രചോദനമേകുന്ന തരത്തിൽ നമ്മുടെ മാനേജർ, PTA president Pramod സാറിനെ പോലുള്ളവരുമെല്ലാം തന്നെ അതിന് പ്രചോദനമേകിക്കൊണ്ട് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്.
PTA president K.B. Subhash മുഖ്യപ്രഭാഷണം നടത്തി.
ഹൃദയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഭാവിയിൽ ഇതെല്ലാം നിങ്ങൾക്ക് ഗുണകരമാവുന്ന രീതിയിലുള്ള ഒരു പ്രോസസ്സാണ് ഇന്നിവിടെ ആരംഭിക്കാൻ പോകുന്നത്. ഡെയിലി ഡോസ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഓരോ ദിവസവും ഓരോ ചോദ്യങ്ങൾ. ആ ഓരോ ചോദ്യങ്ങളിൽ IQ എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ ഓർമ്മശക്തി വികസിപ്പിക്കുകയും ഓർമ്മയിൽ ഈ കാര്യങ്ങളെല്ലാം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു മാസ്റ്റർ പ്ലാൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് 500-ഓളം ചോദ്യങ്ങൾ ഈ 500 ദിവസങ്ങളിൽ നിങ്ങൾക്ക് തരുമ്പോൾ ഇതെല്ലാം നിങ്ങളുടെ മനസ്സിൽ ക്രോഡീകരിക്കുക.
Career guidance programme coordinator Pramod Maliankara പരിപാടിക്ക് നേതൃത്വം നൽകി.
നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പുകളിലൊക്കെ ആ സാധനം വന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ഡെയ്ലി ഡോസ് എന്ന് പറയുന്ന പേരിൽ ഓരോ പോസ്റ്ററുകൾ നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക് ക്ലാസ് ടീച്ചർ മുഖാന്തരം വന്ന് തുടങ്ങിയിട്ടുണ്ടാവും. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ചെയ്യാൻ പോണത്. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പോസ്റ്ററിലും എന്താണ്, ഓരോ ജനറൽ നോളജ് ആയിരിക്കും, ഓരോ ഇപ്പോൾ ഉള്ള സംഭവ വികാസങ്ങളായിരിക്കും അതിൽ പറയണത്.
ബ്രൈറ്റ് ഗോൾഡ് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ അമ്പരപ്പിക്കുന്ന പണിക്കൂലി നിങ്ങളെ വേദനിപ്പിക്കുന്നുവോ? 916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. 30 വർഷത്തെ വിശ്വസ്തത, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, എല്ലാത്തരം ആഭരണങ്ങൾക്കും ഒരേ പണിക്കൂലി മാത്രം. ഇനി മുതൽ സാധാരണക്കാർക്കും സ്വർണം വാങ്ങാം. 916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. കഴിഞ്ഞ 30 വർഷമായി സാധാരണക്കാർക്ക് ആശ്രയമായി സാധാരണക്കാർ നടത്തുന്ന സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. എല്ലാത്തരം ആഭരണങ്ങളും ഒരേ പണിക്കൂലിയിൽ. 30 വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് ഗോൾഡ് പടിഞ്ഞാറെ നട ശ്രീകുമാര സമാജം ബിൽഡിംഗിന് സമീപം കൊടുങ്ങല്ലൂർ. കൂടാതെ വിപുലമായ കളക്ഷനോടുകൂടിയ ഞങ്ങളുടെ സഹോദര സ്ഥാപനം വടക്കേനടയിൽ കൽപ്പക വെഡ്ഡിംഗ്സിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം.